ത്രിലോക് പോയതിൽ പിന്നെ ആകെ മടുപ്പായിരിക്കുകയാണ് ശിവ. ഒന്ന് രണ്ട് തവണ വാച്ച്മാൻ അവളുടെ കാര്യങ്ങൾ തിരക്കിപ്പോയി എങ്കിലും ത്രിലോകിന്റെ വരവായിരുന്നു അവളുടെ ഏക പ്രതീക്ഷ. ഉച്ച കഴിഞ്ഞിട്ടും അവൻ വന്നില്ല എന്ന് മാത്രമല്ല, അവനെ കാത്തിരുന്ന് ശിവ സോഫയിൽ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. ഇടയ്ക്കെപ്പോഴോ കോളിംഗ് ബെൽ ശബ്ദം കേട്ടാണ് അവൾ ഉണർന്നത്. ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് ശിവ വീണ്ടും മുഴങ്ങുന്ന ബെൽ കേട്ട് വേഗത്തിൽ ഡോറിന്റെ അടുത്തേക്ക് ഓടിയവൾ. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ ഡോർ തുറന്ന ശിവയുടെ ചുണ്ടിലെ പുഞ്ചിരി വറ്റാൻ നിമിഷങ്ങൾ മാത്രം മതിയായിരുന്നു. മുന്നിൽ നിൽക്കുന്ന അപരിചിതനായ വ്യക്തിയെ അവൾ നേരിയ ഭയത്തോടെ നോക്കി. ആറടി പൊക്കത്തിൽ കാഴ്ചയിൽ തണ്ടും തന്റേടവും തോന്നിപ്പിക്കുന്ന ഒരു യുവാവ്. അവന്റെ ചെമ്പൻ മുടിയിഴകൾ കാറ്റിൽ തെന്നിക്കളിക്കുന്നു. തീക്ഷ്ണമായ കടുങ്കാപ്പി കണ്ണുകൾ ഒരു വേള അവളുടെ കുഞ്ഞു കണ്ണുകൾ ഉടക്കി നിന്നു. എക്സ്ക്യൂസ് മീ ഡാർക്ക് ബ്യൂട്ടി, ഞാൻ പറയുന്നത് എന്തെങ്കിലും നീ കേൾക്കുന്നുണ്ടോ? മുഖത്തിന് നേരെ വീശിയ കൈക്കൊപ്പം ആ പരുക്കൻ ശബ്ദം കൂടെയാണ് ശിവയെ അവനിൽ നിന്ന് നോട്ടം പിൻവലിക്കാൻ ഇടയാക്കിയത്. അവളൊരു ഞെട്ടലോടെ കണ്ണുകൾ ചിമ്മി തുറന്നു. എന്താ? വിക്കി വിറച്ചു അവളുടെ ശബ്ദം. എടോ, ഞാൻ ദേ ഈ ഓപ്പോസിറ്റ് ഫ്ലാറ്റിൽ പുതുതായി താമസിക്കാൻ വന്നതാണ്. താഴെ ചോദിച്ചപ്പോൾ കീ ഓപ്പോസിറ്റ് ഫ്ലാറ്റിൽ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെയാണോ അത്? അത് കേൾക്കെ ശിവ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു. പിന്നെ വേഗത്തിൽ ഇല്ല എന്ന അർത്ഥത്തിൽ തല ചലിപ്പിച്ചു. Okay, sorry. കൂടുതൽ സംസാരത്തിന് നിൽക്കാതെ അവൻ വേഗത്തിൽ തിരിഞ്ഞു നടന്നു. ശിവ ഒരു നിമിഷം അവനെ തന്നെ എന്തോ ആലോചനയിൽ നോക്കി നിന്നുപോയി. പെട്ടെന്നാണ് നടത്തം നിർത്തി അവൻ അവൾക്ക് നേരെ തിരിഞ്ഞത്. അത് കണ്ട് അവൾ നന്നേ ഒന്ന് പതറിയെങ്കിലും അവനിൽ പുഞ്ചിരിയായിരുന്നു. Excuse me dark beauty, your good name please. അവൻ ചോദിച്ചത് തന്റെ പേരാണ് എന്ന് ശിവയ്ക്ക് മനസ്സിലായെങ്കിലും എന്തോ പരിചയമില്ലാത്ത ഒരാളോട് സംസാരിക്കാനുള്ള ഭയം കൊണ്ട് അവളിൽ നിന്ന് വന്നത് മൗനമായിരുന്നു. എന്നാൽ പ്രതീക്ഷയോടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ട് അധികം മൗനം കാണിക്കാൻ ശിവയ്ക്ക് കഴിയുമായിരുന്നില്ല. ശിവദ, അവൾ മെല്ലെ പറഞ്ഞു. അവനത് കേട്ടോ എന്ന് തന്നെ സംശയമാണ്. അത്രയും പതിഞ്ഞ ശബ്ദത്തിലാണ് അവൾ മറുപടി പറഞ്ഞത്. Wow, nice name. ചുണ്ടിൽ വിരിഞ്ഞ കള്ളച്ചിരിയോടെ അവൻ അവൾക്ക് നേരെ സൈറ്റടിച്ച് കാണിച്ചുകൊണ്ട് അവിടെ നിന്ന് നടന്നകലുമ്പോൾ ശിവ അവന്റെ പ്രവൃത്തിയിൽ ഞെട്ടലോടെ കണ്ണും മിഴിച്ചു നിന്നുപോയി. ഹാളിലിരുന്ന് മടുത്തപ്പോൾ ശിവ ത്രിലോകിന്റെ റൂമിലേക്ക് കയറി മെല്ലെ ബാൽക്കണി ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി നിന്നു. അത്യാവശ്യം വലിപ്പമുള്ള ബാൽക്കണിയാണ്. രണ്ട് സൈഡിലും ഗ്രീൻ പ്ലാന്റ് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ നടുവിലായി ബീൻ ബാഗും ഗ്ലാസ് ടേബിളും ഒക്കെയുണ്ട്. അതിലൊരു ആസ്ട്രോയും ഇരിപ്പുണ്ട്. ശിവ അതിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് മെല്ലെ വുഡ് ലെയറിങ്ങിൽ പിടിച്ച് താഴേക്ക് കണ്ണുകൾ പായിക്കുമ്പോഴാണ് അവൾ അത് കാണുന്നത്. ഫ്ലാറ്റിലെ മെയിൻ എൻട്രൻസിൽ ഗേറ്റ് സൈഡിൽ നിൽക്കുന്ന വാച്ച്മാൻ രാമേട്ടനോട് എന്തൊക്കെയോ കയർത്ത് സംസാരിക്കുന്ന ഒരാൾ. അത് താൻ കുറച്ചു മുന്നേ കണ്ട ചെറുപ്പക്കാരനാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾക്ക് മനസ്സിലായി. ശിവ കണ്ണുകൾ മാറ്റാതെ അവിടേക്ക് തന്നെ നോക്കി നിന്നു. സംസാരം വ്യക്തമല്ല എങ്കിലും ആ മുഖം വലിഞ്ഞു മുറുകിയിട്ടുണ്ട്. ഒച്ച എടുത്താണ് സംസാരിക്കുന്നത് എന്നും വളരെ വ്യക്തമാണ്. ഇത്തിരി നിമിഷങ്ങൾ കൂടെ അവിടേക്ക് നോക്കി നിന്ന ശേഷം അവൾ വേഗത്തിൽ തിരിഞ്ഞു നടന്നു. വീണ്ടും ഹാളിൽ വന്നിരിക്കുമ്പോഴാണ് ആ രംഗവും അയാളുടെ മുഖവും അവളുടെ മനസ്സ് നിറയെ. പെട്ടെന്നാണ് പുറത്ത് ഒന്നിലധികം തവണ കോളിംഗ് ബെൽ മുഴങ്ങിയത്. അത്യധികം സംശയത്തിൽ പോയി ഡോർ തുറന്ന ശിവ മുന്നിൽ നിൽക്കുന്ന കാർത്തിയെയും നവീനയും കണ്ട് മനോഹരമായി പുഞ്ചിരിച്ചു.
നിങ്ങളായിരുന്നോ? രണ്ടാളും വായോ. അവൾ അതേ ചിരിയോടെ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അനിയത്തെ പെണ്ണ് പിന്നെ എന്താ കരുതിയേ, നിന്റെ ദുർവാസാവ് കെട്ടിയവനാണെന്നോ? കാർത്തി അവളുടെ തലയിലിട്ടൊന്ന് കൊട്ടിക്കൊണ്ട് ചോദിക്കുമ്പോൾ ശിവ തിരിഞ്ഞ് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അയ്യോടാ, ഭർത്താവിനെ പറഞ്ഞത് പെണ്ണിനങ്ങോട്ട് ഇഷ്ടമായില്ല. നവീൻ കൂടെ അവളെ കളിയാക്കി തുടങ്ങിയതും ശിവ അവരെ ഇരുവരെയും അത്ഭുതത്തോടെ നോക്കി. കാരണം ആദ്യമായാണല്ലോ അവളുടെ ഇത്രയും അടുത്തുള്ള പെരുമാറ്റം. ശിവക്കുട്ടിയെ, ഞങ്ങൾ വന്നത് മോളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ്. മോൾ വന്നിവിടെ ഇരിക്ക്. കാർത്തി അവളെ പിടിച്ച് രണ്ടുപേരുടെയും നടുവിലായി ഇരുത്തുമ്പോൾ ശിവ സംശയം കൂർന്ന കണ്ണുകളോടെ ഇരുവരെയും മാറി മാറി നോക്കി. ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ? ആ ചെകുത്താന്റെ നെഞ്ചിലേക്ക് ഇടിച്ചു കയറേണ്ടേ നിനക്ക്? അതിനുള്ള കുറച്ച് ക്ലാസ് എടുക്കാനാണ് ഞാനും എൻ്റെ ചെക്കനും ഇപ്പോൾ വന്നത്. അപ്പോഴും ഒന്നും മനസ്സിലാകാത്ത ഭാവമാണ് ശിവയിൽ. Shiva, straight to the point. നീ ഇങ്ങനെ ഒരു പാവം പെണ്ണായി നടന്നാലൊന്നും അവന്റെ മനസ്സിൽ കയറിക്കൂടാമെന്ന് നീ കരുതണ്ട. അതിന് മോള് കുറച്ചൊന്ന് മാറണം എന്ന് കരുതി താൻ തന്റെ ക്യാരക്ടർ മാറ്റണം എന്നല്ല ഞങ്ങൾ പറയുന്നത്. ഈ അയ്യോ പാവം ലുക്കും സ്വഭാവവും ഒന്ന് മാറ്റണം. നവീൻ കൂടെ അവൾക്ക് കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കുമ്പോൾ ശിവ താടിയിൽ കൈയൂന്നി എന്തോ ചിന്തിച്ചിരുന്നു. നിനക്ക് നിന്റെ നന്ദേട്ടനെ വേണോ ശിവ? കാർത്തിയുടെ ആ ചോദ്യം കേട്ടപാടെ തന്നെ വേണം എന്ന അർത്ഥത്തിൽ തല ചലിപ്പിച്ചു അവൾ. അത് കണ്ട് അവർ പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. എന്നാനിനി ഞങ്ങൾ പറയുന്നത് നീ ശ്രദ്ധിച്ചു കേൾക്കണം. ശേഷം ഒരു ഡിസിഷൻ എടുത്തോ. ശിവ ഇരുവരെയും കേൾക്കാൻ കാതോർക്കുമ്പോൾ കാർത്തി തങ്ങളുടെ പ്ലാൻ ബുദ്ധിപൂർവ്വം പറഞ്ഞു തുടങ്ങി. ഒരു കേൾവിക്കാരിയായി അവർക്കൊപ്പം ശിവയും. രാത്രിയിൽ ഏറെ വൈകിയാണ് ത്രിലോക് ഓഫീസിൽ നിന്ന് എത്തുന്നത്. സ്പെയർ കീ കൊണ്ട് ഡോർ തുറന്ന് അകത്തേക്ക് കയറിയവൻ ചുറ്റുമൊന്ന് നോക്കി. എന്നാൽ പെട്ടെന്നാണ് ശ്രദ്ധ കിച്ചണിലേക്ക് നീണ്ടത്. അവൻ അവിടേക്ക് ഒന്ന് നോക്കിക്കൊണ്ട് റൂമിലേക്ക് പോയി. ഒന്ന് ഫ്രഷായി ഇറങ്ങിയ ത്രിലോക് ഇത്തിരി നേരം റൂമിൽ ചിലവഴിച്ചു എങ്കിലും സമയം പിന്നിടുന്തോറും എന്തോ കണ്ടുകിട്ടാത്ത ദേഷ്യമായിരുന്നു അവനിൽ. കയ്യിലിരുന്ന ഫോൺ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. ശിവ! പെട്ടെന്നുള്ള അവന്റെ ആ അലർച്ചയിൽ കിച്ചണിൽ അത് പ്രതീക്ഷിച്ചു നിന്ന ശിവ നന്നായി തന്നെ ഞെട്ടി. എങ്കിലും അവൾ ധൈര്യം സംഭരിച്ച് ഉച്ചത്തിൽ അവിടെ നിന്ന് തന്നെ വിളിച്ചു പറഞ്ഞു, നന്ദേട്ടാ, ഞാൻ കിച്ചണിലാണ്, ഒന്ന് ഇങ്ങോട്ട് വരുവോ? പേടിച്ചു വിറച്ച് തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ശിവയെ പ്രതീക്ഷിച്ച ത്രിലോകിന് കിട്ടിയ അവളുടെ ആ മറുപടിയിൽ അവന്റെ കണ്ണുകൾ ചുവന്നു വന്നു. പല്ലുകൾ കടിച്ചമർത്തിക്കൊണ്ട് അവൻ അതിവേഗത്തിൽ കിച്ചണിലേക്ക് നടന്നു. ഷീ! അതീവ ദേഷ്യത്തിൽ അവളോടായി എന്തോ പറയാൻ വന്ന ത്രിലോക് മുന്നിൽ നിൽക്കുന്ന അവളുടെ രൂപം ഒന്ന് സ്ട്രക്കായിപ്പോയി. അവന്റെ കണ്ണുകൾ ഒരു വേള അവളെ മൊത്തത്തിലൊന്ന് ഉഴിഞ്ഞു. ധാവണി മാത്രം ചുറ്റി നടന്നവൾ ഇന്നിതാ മുട്ടുവരെ ഇറക്കമുള്ള ഷോർട്ട് സ്കർട്ടും റൗണ്ട് നെക്ക് ടീഷർട്ടും ഇട്ട് നിൽക്കുന്നു. കുളിപ്പിന്നലിടുന്ന മുടി ഇന്ന് മുഴുവനായി വാരിയെടുത്ത് മുകളിൽ ബൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്കിലും കുറച്ചു മുടിയിഴകൾ പുറത്തേക്ക് ചാടി കഴുത്തിലെ വിയർപ്പിൽ ഒട്ടിക്കിടപ്പുണ്ട്. എന്താ നന്ദേട്ടാ വിളിച്ചേ? ഹൃദയം ഇപ്പൊ പൊട്ടിത്തെറിക്കും എന്ന രീതിയിൽ മിടിക്കുന്നുണ്ട് എങ്കിലും അതെല്ലാം തന്റെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ശിവ അവന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. എന്നാൽ ത്രിലോക് അപ്പോഴും വേറെ ഏതോ ലോകത്തായിരുന്നു. നന്ദേട്ടാ! ശിവ ഒരു കൈയാൽ അവന്റെ തോളിൽ മെല്ലെ ഒന്ന് തട്ടി.
ഹേ, നത്തിങ്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ത്രിലോക് വേഗത്തിൽ വന്നതിലും സ്പീഡിൽ പുറത്തേക്ക് പാഞ്ഞു. അവൻ അവിടെ നിന്നും പോയതും ശിവ അത്രയും നേരം പിടിച്ചു വെച്ചിരുന്ന ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് വിറയലോടെ ചുവരിൽ ചാഞ്ഞു നിന്നു. അല്പനിമിഷം കൂടെ വൈകിയിരുന്നുവെങ്കിൽ എൻ്റെ യക്ഷിയമ്മേ, ഞാനിവിടെ മരിച്ചു വീണേനെ. ശിവയുടെ രോദനമായിരുന്നു അത്. റൂമിലെത്തിയ ത്രിലോക് നിമിഷങ്ങളോളം ബെഡിൽ എന്തോ ആലോചിച്ച് ഒരേ ഇരിപ്പായിരുന്നു. സമയം കടന്നുപോയതുപോലും അവൻ അറിഞ്ഞില്ല. അത്രയും ഗാഢമായ ചിന്തയിലാണ്ടിരുന്നു അവൻ. കഴിക്കാനെടുക്കട്ടെ? വീണ്ടും ശിവയുടെ ശബ്ദമാണ് അവനെ ഉണർത്തിയത്. ത്രിലോക് മെല്ലെ എഴുന്നേറ്റ് അവൾക്ക് മുന്നിലായി വന്നു നിന്നു. എന്താ ശിവ പുതിയ മേക്ക് ഓവറിന്റെ ഉദ്ദേശം? അങ്ങേയറ്റം ഗൗരവത്തിലുള്ള അവന്റെ ആ ചോദ്യത്തിന് മുന്നിൽ പതർച്ചയോടെയുള്ള നിൽപ്പായിരുന്നു ശിവയുടെ മ ഏയ്, താൻ ടെൻഷനാവേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ചോദിച്ചു എന്നേ ഉള്ളൂ. ലൈഫിൽ ഫസ്റ്റ് ടൈം ആവൂല്ലേ താൻ ഇങ്ങനെ ഡ്രസ് ചെയ്യുന്നത്? മേ ബി അതുകൊണ്ട് ചോദിച്ചു. Just leave it. Shiva മറുപടി ഏതും പറയാതെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ബട്ട് I think ഈ മേക്ക് ഓവർ തനിക്ക് നല്ല ചേരുന്നുണ്ട്. മൊത്തത്തിൽ ഒരു sexy look. I like it. വാക്കുകളിൽ വഷളത നിറച്ച് അവൻ പറയവേ ശിവയുടെ കണ്ണുകൾ ഞെട്ടലോടെ മിഴിഞ്ഞു. അവൾ വേഗത്തിൽ പിന്നോട്ട് നീങ്ങും മുന്നേ അവന്റെ കൈകൾ അവളെ തന്റെ നെഞ്ചോട് വലിച്ചു ചേർത്തിരുന്നു. ശിവ അവന്റെ കൈക്കുള്ളിൽ കിടന്ന് കുതറുമ്പോൾ ത്രിലോകിന്റെ കൈകൾ അവളുടെ അരക്കെട്ടിനെ മറച്ചിരുന്ന ടീഷർട്ടിനെ വകഞ്ഞുമാറ്റി ഉള്ളിലേക്ക് കയറിയിരുന്നു. അരയ്ക്ക് ഇരു സൈഡിലും മുറുകിയ അവന്റെ കൈവിരലുകൾ തടഞ്ഞുപോയി അവൾ അവന്റെ ദൃഢമായ നെഞ്ചോരം നിന്ന് വിറകൊണ്ടു. ആരാ ശിവദ ഈ ബുദ്ധിയുടെ പിന്നിൽ? അതിനി ആര് തന്നെയായാലും ഈ ത്രിലോകിനെ മെരുക്കാൻ ഇതൊന്നും പോരാതെ വരും. You know, നിന്റെ ഈ ഹോട്ട് ലുക്കിൽ ഞാനൊന്ന് ആകൃഷ്ടനായി എന്നത് സത്യമാണ്. കാരണം ഞാനും ഒരാണല്ലേടി. സ്വന്തമായ പെണ്ണിനെ ഇങ്ങനെയൊക്കെ ആദ്യമായി കണ്ടാൽ മോഹം തോന്നിപ്പോകും. That's quite natural. എന്ന് കരുതി എന്നെ അങ്ങ് എന്നേക്കുമായി വീഴ്ത്താമെന്ന് കരുതണ്ട. ഇത് ആള് വേറെയാ മോളെ. മറു സൈഡിൽ നിൽക്കുന്നവർ ഇത്തിരി വിയർക്കും. അവന്റെ ഓരോ വാക്കിനു മുന്നിലും ശിവയുടെ വിറയൽ കൂടുമ്പോൾ ത്രിലോകിലെ ആവേശവും കൂടുകയായിരുന്നു. അതവന്റെ മുഖത്തെ ഭാവങ്ങളിലൂടെ മിന്നിമാഞ്ഞു. കൈകൾ അവളുടെ അരയിൽ കൂടുതൽ മുറുകുന്നതിനൊപ്പം അവന്റെ നെഞ്ചോരം കൂടുതൽ ഒട്ടിപ്പോയി അവൾ. തമ്മിൽ ഒരിഞ്ച് വ്യത്യാസം മാത്രം. നാഥു. പെട്ടെന്നാണ് തുറന്നു കിടക്കുന്ന ആ റൂമിലേക്ക് ചന്തു കയറി വന്നത്. ഒരു നിമിഷം ശിവ ഞെട്ടലോടെ അവിടേക്ക് നോക്കുമ്പോൾ ചന്തുവിന്റെ കണ്ണുകൾ ശിവയുടെ അരക്കെട്ടിലിരിക്കുന്ന ത്രിലോകിന്റെ കൈകളിൽ വികസിപ്പോടെ തറഞ്ഞു നിന്നു. നിന്റെ ഈ സൈലൻസ് എൻ്റെ ഉള്ളിൽ പല സംശയങ്ങളും നിറയ്ക്കുന്നു Nathu. So please tell me, എന്താണ് ഞാൻ കുറച്ചു മുന്നേ കണ്ടതിൻ്റെയൊക്കെ അർത്ഥം? ഗൗരവം നിറഞ്ഞ ആ ചോദ്യത്തിന് ത്രിലോക് അവൾക്ക് നേരെ തിരിഞ്ഞു. ശിവ എൻ്റെ ഭാര്യയാണ് ചന്തു. അഗ്നിസാക്ഷിയായി അല്ലെങ്കിൽ പോലും കാവിലെ ദൈവങ്ങളെ സാക്ഷിയാക്കി രണ്ടു തവണ ഞാൻ താലി ചാർത്തിയ എൻ്റെ പെണ്ണ്. അവൻ്റെ ആ വാക്കുകളിൽ ഞെട്ടലായിരുന്നില്ല. ചാന്ദിനി തലയ്ക്ക് പിന്നിൽ ആരോ ഇരുമ്പ് കുടം കൊണ്ട് അടിച്ചൊരു മരവിപ്പ്. ഒന്നും ഉരിയാടാൻ കഴിയാതെ അവൾ തറഞ്ഞു നിന്നുപോയി. നിന്നോട് പറയാൻ പറ്റിയ ഒരു സാഹചര്യത്തിൽ ആയിരുന്നില്ല ഈ വിവാഹം നടന്നത്. I know, എന്ത് പറഞ്ഞാലും അതൊരു ന്യായീകരണമായി പോകും. പക്ഷേ ചന്തു.
വേണ്ട ത്രിലോക്, കൂടുതൽ പറഞ്ഞ് നീ ബുദ്ധിമുട്ടണ്ട. എനിക്കൊരു അഹങ്കാരമുണ്ടായിരുന്നു, നീ എൻ്റെ ആരൊക്കെയോ ആണെന്നുള്ള അഹങ്കാരം. പക്ഷേ എല്ലാം വെറുതെയാ. ആരോരുമില്ലാത്ത ഒരു അനാഥ പെണ്ണ് തന്നെയാ ഞാൻ. അർഹിക്കാത്തത് ആഗ്രഹിച്ചത് ഞാനാ, സ്വന്തം നില മറന്നത് ഞാനാ. ആ എനിക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി നല്ലതാ. പക്ഷേ പക്ഷേ ഞാൻ നിന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. നെഞ്ചാകെ വിങ്ങിപ്പോകുമ്പോൾ ശബ്ദങ്ങൾ പലയിടത്തും മുറിഞ്ഞുപോയി. ഇനി ആർക്കും ഒരു ശല്യമായി ചാന്ദിനി വരില്ല. ഞാനായിട്ട് ഇടിച്ചു കയറി വന്നിടത്ത് നിന്ന് ഞാനായിട്ട് തന്നെ പൊയ്ക്കോളാം പൊയ്ക്കോളാം. അത്രയും പറഞ്ഞ് തിരിഞ്ഞത് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. മൂക്കിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന രക്തത്തുള്ളികൾക്കൊപ്പം വാടിയ ഒരു പൂ പോൽ അവൾ നിലം പതിയുമ്പോൾ ത്രിലോകിന്റെ കൈകൾ അവളെ സുരക്ഷിതമായി താങ്ങിയിരുന്നു. ഡോക്ടർ സുധാകരന്റെ ക്യാബിനിൽ ഇരിക്കുമ്പോൾ ത്രിലോകിന്റെ ഒഴികെ ബാക്കി രണ്ട് മുഖങ്ങളിലും നേരിയ ഭയമാണ്. എന്നാൽ ഒരുവനിൽ മാത്രം തീർത്തും തിരിച്ചറിയാൻ കഴിയാത്ത ഭാവം. കണ്ണുകൾ അപ്പോഴും മുന്നിലെ ഡോക്ടറിൽ തന്നെ തറഞ്ഞു നിന്നു. ഡോക്ടർ സുധാകരൻ കാഴ്ചയിൽ അമ്പതിനോളം അടുത്ത് പ്രായം തോന്നിപ്പിക്കുന്ന മുടികളിൽ നരവീണു തുടങ്ങിയ ഒരു യുവാവ്. കണ്ണിലെ കണ്ണട ഒന്നുകൂടെ മുഖത്ത് ഉറപ്പിച്ചുകൊണ്ട് അയാൾ കയ്യിലെ റിപ്പോർട്ടിൽ നിന്ന് മിഴികൾ മുന്നിലിരിക്കുന്നവരിലേക്ക് മാറ്റി. മുന്നേ ഒരിക്കൽ ഞാൻ നിങ്ങളോട് വാണിംഗ് തന്നതാണ്, ആ കുട്ടിക്ക് ഓവർ സ്ട്രെയിൻ ഒരു കാരണവശാലും കൊടുക്കരുത് എന്ന്. പക്ഷേ നിങ്ങളത് കേട്ടില്ല. ആ കുട്ടിയുടെ അവസ്ഥ വളരെ മോശമാണ് മിസ്റ്റർ ത്രിലോക്. കൂടെ നിഴൽ പോലെ ഉണ്ടായിരുന്ന അച്ഛന്റെ വിയോഗത്തിലാണ് ആ കുട്ടി റിക്കവറായി വന്നിട്ടില്ല ഇതുവരെ. അത് മറന്നുപോയോ ഡോക്ടർ? അവൾക്ക് പ്രത്യേകിച്ച് ടെൻഷനൊന്നും ഞങ്ങൾ കൊടുത്തിട്ടില്ല. ഞങ്ങളെക്കൊണ്ട് കഴിയും വിധം ഹാപ്പിയായി തന്നെയാണ് ഞങ്ങൾ അവളെ കൊണ്ടു നടക്കുന്നത്. കാർത്തി അയാളെ പറഞ്ഞു തിരുത്താൻ ശ്രമിക്കുമ്പോൾ അയാൾ മറുപടിയായി ഒന്ന് ചിരിച്ചു. ഇതിപ്പോ ഞങ്ങൾ അവളിൽ നിന്ന് ഒരു കാര്യം മറച്ചു വെച്ചു. പെട്ടെന്നത് തുറന്നു പറഞ്ഞപ്പോൾ ഉണ്ടായ ഷോക്കാണ്. I know Mister Karthik, but situation is very critical. ബോധം വരാതെ എനിക്കൊന്നും പറയാൻ കഴിയില്ല. ഞാൻ പറയാതെ തന്നെ ചാന്ദിനിയുടെ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. അയാളുടെ ആ വാക്കുകൾ അവരിലൊരു നോവായി പരിണമിച്ചു. സോ നമുക്ക് പ്രാർത്ഥനയോടെ വെയിറ്റ് ചെയ്യാം. കൂടുതലൊന്നും ചോദിക്കാനോ പറയാനോ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ മൂവരും പുറത്തേക്ക് ഇറങ്ങാനായി എഴുന്നേറ്റു. ത്രിലോക്, താങ്കളുടെ പ്രസൻസ് ആവും ഒരു പക്ഷേ ആ കുട്ടിയെ തിരികെ കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യുക. കാരണം ആ കുട്ടി തന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അയാൾ പുഞ്ചിരിക്കുമ്പോൾ കാർത്തിയും നവീനും ഞെട്ടലോടെ പരസ്പരം നോക്കി. ആ നേരം കൊണ്ട് ത്രിലോക് പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു. അവനു പിറകെയായി അവരും. ത്രിലോകും കാർത്തിയും നവീനും ബോധം മറഞ്ഞു വീണ ചന്തുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ നേരം മുതൽ ഒരേ ഇരിപ്പാണ് ശിവ. വല്ലാതെ ഒരു ഞെട്ടൽ അവളെ പിടികൂടിയിരുന്നു. അതിനു പുറമെ റൂമിൽ നിന്ന് കേട്ട ത്രിലോക് ചാന്ദിനി സംസാരം കൂടെയായതും വല്ലാത്തൊരു മരവിപ്പായിരുന്നു അവളിൽ. മുന്നിലെ ഡോർ തുറക്കുമ്പോഴാണ് ശിവ കണ്ണുകൾ ചിമ്മി തുറന്നത്. ത്രിലോകായിരുന്നു. മുന്നിൽ നിന്ന ശിവയിലേക്ക് വെറുതെ ഒന്ന് കണ്ണുകൾ പായിച്ചുകൊണ്ട് ത്രിലോക് റൂമിലേക്ക് നടന്നു. ആ ചേച്ചിക്ക് എങ്ങനെയുണ്ട്? തിരിഞ്ഞു നടന്ന ത്രിലോകിനെ തേടിയെത്തിയത് ശിവയുടെ ആ വാക്കുകളായിരുന്നു. എന്നാൽ അതിനു മറുപടി അവന്റെ പക്കൽ ഉണ്ടായിരുന്നില്ല. റൂമിന് അകത്തേക്ക് കയറി ഡോർ അടയ്ക്കുന്നവനെ കണ്ട് ശിവ ഒരു നോവോടെ നിന്നു. അർഹതയില്ലാത്ത ഇടത്തേക്ക് വലിഞ്ഞു കയറി വന്നത് ഞാനല്ലേ യക്ഷിയമ്മേ? അപ്പോ പിന്നെ ഇവിടെ നിന്ന് പോകേണ്ടതും ഈ ഞാൻ തന്നെയല്ലേ?
നീറുന്ന നെഞ്ചിൽ ഒരു നെരിപ്പോടായി അവളിലെ ആ ചോദ്യമുയർന്നു. മെല്ലെ കാലുകൾ അവന്റെ റൂമിലേക്ക് ചലിക്കുമ്പോൾ അവനോട് പറയാനുള്ളതൊക്കെ ഉള്ളിൽ സ്വരുക്കൂട്ടി വെക്കുകയായിരുന്നു അവൾ. എന്നാൽ വരാനിരിക്കുന്നത് മറ്റൊന്നായിരുന്നു. അവനിലെ കോപത്തെ താങ്ങാൻ കഴിയാതെ ആ യക്ഷിയമ്മയുടെ പുത്രി ഒരു നോവായി വീണടിയാനുള്ള രാവായിരുന്നു അത്. അവനിലെ താപപ്രഹരങ്ങളേറ്റ് മനമറിയാതെ നീറുന്നൊരു പെൺപൂവായി അവൾ. ശിവദ.